നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ മേഖലയിലായിരുന്നു. വാക്കും മനസ്സും എങ്ങനെ നമ്മുടെ സകല മണ്ഡലങ്ങളെയും പ്രാണനോട് ചേർത്തില്ലെങ്കിൽ എങ്ങനെ അപകടകരമാവുന്നു, അത് ഞങ്ങളെ തന്നെ വെച്ചുകൊണ്ട് തന്നെയാണ് സ്വാമിജി പറഞ്ഞത്. മാധ്യമത്തെ മുൻനിർത്തി പോലും സ്വാമിജി ഏറെ മുന്നോട്ട് പോയി. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ഒരുവൻ്റെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനമായത് അവൻ കേൾക്കുന്ന വാക്ക്, അവൻ ലോകത്തോട് പറയുന്ന വാക്ക്. ഞാൻ പറയുന്ന എല്ലാ വാക്കും പറയുന്നതിന് മുമ്പുള്ള പ്രാണൻ, പറയുമ്പോഴുള്ള പ്രാണൻ, പറയുന്നതിന് മുമ്പ് പറയുമ്പോൾ എന്ന രണ്ടവസ്ഥയിലും വാക്ക് ഭൂതകാലമാണ്.
നേരത്തെ സ്വാമിജി പറഞ്ഞു,
കാത്തിരിക്കുന്ന എൻ്റെ മനസ്സാകുന്ന ഒരു വർത്തമാനം, എൻ്റെ വാക്കിനെ അറിയുന്ന ആ വർത്തമാനം ഭൂതത്തെയും എൻ്റെ വർത്തമാനത്തെയും വച്ചുകൊണ്ട് പ്രതീതമായ രണ്ട് അറിവുകളെ എന്നിൽ സംഘർഷത്തിൻ്റെയോ ശാന്തിയുടെയോ ഉണ്ടാക്കും. ഞാൻ പറയുന്ന വാക്ക് എൻ്റെ ഉദരപൂരണത്തിനായിരിക്കുകയും അന്യജീവനും എൻ്റെ ജീവനും ഉപദ്രവകരമായിരിക്കുകയും പ്രാണനെ ചേർക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ എത്ര ഞാൻ സമ്പാദിച്ചാലും പരസ്പരം ദ്വേഷിക്കുന്ന എൻ്റെ പ്രാണനും മനസ്സും വാക്കും എന്നെ ആതുരത്വത്തിലേക്ക് നയിക്കാതിരിക്കില്ല. അങ്ങനെയുള്ള എൻ്റെ വാക്കിനെ ഒരൗഷധമെന്ന പോലെ സ്വീകരിക്കുന്നവർ മുഴുവൻ അതിൻ്റെ റിയാക്ഷനിൽപ്പെട്ട് രോഗികളാകാതിരിക്കില്ല. ഇതാണ് വാക്കിൻ്റെ തലം.
മനസ്സിലായി സ്വാമിജി. പിന്നെ എന്നെ പെട്ടെന്ന് ഞാൻ ഓർത്തു പോയത്, ഈ ഒരു പ്രാണൻ്റെ വളരെ സെക്കൻഡിൽ എത്ര അംശം കൊണ്ടാണ് സ്വാമിജി ഇങ്ങനെ മൈൻഡിൽ വാക്കായിട്ട് ഇങ്ങനെ പരിണമിക്കുന്നൊരു പ്രോസസ്സുണ്ടല്ലോ.
തീർച്ചയായും
അപ്പോൾ അതിൻ്റെ ഒരു ഇടമുണ്ടല്ലോ, ഒരു ഉറവിട കേന്ദ്രം, അത് പ്രാണനാണ്.
കേന്ദ്രമുണ്ട്. തീർച്ചയായും പ്രാണനില്ലെങ്കിൽ വാക്ക് വരുന്നില്ലല്ലോ. നമ്മൾ അപ്പുറത്തോട്ട് മറിഞ്ഞു കിടക്കില്ലേ?
അപ്പോൾ പ്രാണനെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു വായു എന്ന് പറയുന്നൊരു സങ്കല്പം വെച്ചിട്ടല്ലല്ലോ സ്വാമിജി.
അല്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് എന്നിൽ പ്രാണനുള്ളത് കൊണ്ടാണ്.
അതെ,
ഈ പ്രാണൻ എൻ്റെ വാക്കിൻ്റെ തെറ്റായ ഒരു ഉറവിടത്തിൽ വെച്ച് അത് ഭയന്ന് പിൻവലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രാണൻ വാക്കാകാൻ എന്നെ അനുവദിക്കില്ല.
അതാണല്ലോ ഉപയോഗിച്ചുപയോഗിച്ച് വാർദ്ധക്യത്തിലെത്തുമ്പോൾ കൂടുതൽ തെളിഞ്ഞു വരേണ്ടതിനു പകരം വാക്കുകൾക്ക് മുറിവ് ഉണ്ടാകുന്നത്, വാക്കുകൾക്ക് ഭംഗമുണ്ടാകുന്നത്, ഉപയോഗിച്ച വാക്കുകളുടെ ഇടം തെറ്റുന്നത്.
ഞാനൊന്ന് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊന്ന് പറഞ്ഞോട്ടെ സ്വാമിജി. വാക്കുകൾ നന്നായി ഉപയോഗിക്കുന്നു എന്ന് കേളിപ്പെട്ട പല എഴുത്തുകാരും ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ ഉറവ വറ്റി എന്ന് പറയുന്നത് ഈ ഭംഗം വന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോ മുന്നേറിയത് കൊണ്ടായിരിക്കണം അല്ലേ സ്വാമിജി?
ആയിരിക്കാമെന്ന് നമുക്ക് വിശ്വസിക്കാൻ ഇടമുണ്ട്.
പോസിറ്റീവ് ആണെങ്കിൽ ഇത് ഇതിന് ഉറ ഉറവിടം വറ്റുന്നൊരു അവസ്ഥ വരുന്നില്ലല്ലോ സ്വാമിജി.
ഒരിക്കലും അത് സംഭവിക്കില്ല, വരില്ല, കൂടുതൽ മിഴിവ് വരികയുള്ളൂ.
അതെ അതെ
അപ്പോൾ പ്രാണനിലേക്ക് ഊന്നി, പ്രാണനാണിത്,
അതെ
മനസ്സിലേക്ക് ഊന്നി വാക്ക്. ആ വാക്ക് ഉപയോഗിക്കുന്നവനിൽ രണ്ട് പണികളാണ് നടക്കുന്നത്.
അതെ
ഒന്നവൻ ഉപയോഗിക്കുമ്പോഴുള്ള അറിവ്, മനസ്സ്.
അതെ
ഉപയോഗിച്ച് കഴിഞ്ഞ് അത് അവൻ്റെ ദൃശ്യലോകത്തിലും അവനിലും വിടർത്തുന്ന ഒരാനന്ദത്തിൻ്റെ ലോകം.
അതെ
എൻ്റെ പ്രാർത്ഥനാനിർഭരങ്ങളായ വാക്കുകൾ ചെടികൾക്ക് പൂവായും കായായും തീർന്നുവെന്ന് വിശ്വസിക്കുവാൻ,
മനസ്സിലായി സ്വാമിജി.
എൻ്റെ പ്രാർത്ഥനാനിർഭരങ്ങളായ വാക്കുകൾ ആ ദാമ്പത്യത്തിൽ ഉത്തമ സന്താനങ്ങളെ നൽകിയെന്ന് വിശ്വസിക്കുമ്പോൾ, എൻ്റെ പ്രാർത്ഥനാനിർഭരമായ വാക്കുകൾ മൂകനെ വാചാലനാക്കി എന്ന് വിശ്വസിക്കുമ്പോൾ, എൻ്റെ പ്രാർത്ഥനാനിർഭരങ്ങളായ വാക്കുകൾ മുടന്തന ഗിരിശൃംഗം താണ്ടാൻ സഹായിച്ചു എന്ന് വിശ്വസിക്കുമ്പോൾ, പ്രാണൻ അനുഭവിക്കുന്ന ഒരു അവാച്യമായ ആനന്ദവും ജന്മാതിരിക്ത സംഗീതവുമുണ്ട്.
തീർച്ചയായും സ്വാമിജി.
ഭിഷഗ്വരന്മാരൊക്കെ അങ്ങനെ ആയിരിക്കേണ്ടത്.
അതെ,
സാന്ത്വനത്തിൻ്റെ, സൗമ്യ സംശ്ലേഷത്തിൻ്റെ, സദാചാര മഹത്വത്തിൻ്റെ വക്താക്കളായി എത്തി ആതുരത്വത്തെയും രോഗത്തെയും ശത്രുവായി കണ്ട് നശിച്ചതും നശിച്ചുകൊണ്ടിരിക്കുന്നതുമായ കോശങ്ങളുടെ നാശോന്മുഖതയുടെ നിത്യശത്രുവും അതിനെതിരെ പോരാടുന്ന യോദ്ധാവുമായി തീർന്ന് ഏതൊരു ജീവിയുടെയും അന്തർമണ്ഡലത്തിൽ കിടക്കുന്ന ഉത്തമങ്ങളായ കോശങ്ങളുടെ കാവൽഭടന്മാരായി തീർന്ന് രോഗത്തിൻ്റെ എതിരാളിയായും രോഗത്തെ പുഷ്ടിപ്പെടുത്താത്തവനായും രോഗകോശങ്ങളോട് സന്ധിയില്ലാതെ ഏറ്റുമുട്ടുന്നവനായും ശരീരത്തിൽ എവിടെയും കിടക്കുന്ന ആതുരമായ കോശങ്ങളെ ആ രോഗിയുടെ ബോധമനസ്സിലേക്ക് വാക്കുകളിലൂടെ എത്തിക്കാതിരുന്ന് അവൻ്റെ ബോധത്തിലേക്ക് ആരോഗ്യപൂർവകമായ കോശങ്ങളുടെ സന്ദേശത്തെ എത്തിച്ച് അവനെ ആനന്ദപൂർവികമായ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവനായിരിക്കണം വാക്കിൽ ഭിഷഗ്വരൻ. അവൻ തൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യൻ്റെ ശരീരം മുഴുവൻ പരതി ഏതോ അത്ഭുതം കണ്ടുപിടിച്ച് യുറേക്ക എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുന്നവനെ പോലെ നിന്റെ രോഗം കണ്ടുപിടിച്ചിരിക്കുന്നു, നിന്റെ ആതുരമായ കോശം കണ്ടുപിടിച്ചിരിക്കുന്നു, അത് നിന്നെ മൃത്യുവിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു, നിന്റെ വിനാശം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നുവെന്ന് വാക്കാൽ പറയുമ്പോൾ ദുരദുഷ്ടമായ ജീവിതത്തിൽ അവൻ്റെ ശരീരത്തെ എപ്രകാരമാണോ ഒരു ശൃഗാലൻ വലിച്ചു കീറി തിന്നാനൊരുങ്ങുന്നത്, ആ ആർത്തിയോടെ തിന്നുന്ന കുറുക്കൻ മാത്രമാണവൻ. അവൻ ഭിഷഗ്വരനല്ല. അവൻ്റെ വാക്കുകളിൽ നിന്ന് സാമൂഹിക നന്മകളില്ല. അവൻ്റെ മുമ്പിൽ പോയിരുന്ന് കർണരന്ധ്രത്തിലേക്ക് അവൻ്റെ വാക്കുകൾ കടന്നു വരുമ്പോഴെല്ലാം ഭയമുണ്ടാവുകയും ശരീരത്തിൽ ഹിസ്റ്റമിൻ വർദ്ധിക്കുകയും സാന്ത്വനം നഷ്ടപ്പെടുകയും രോഗി രോഗത്തെയും ആതുരത്വത്തെയും കുറിച്ച് പരീക്ഷീണനായിത്തീർന്ന് ശരീരത്തിൽ ഹോർമോണുകളും എൻസൈമും ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ ആ ആതുരത്വത്തിനെതിരെ ശക്തമായ വാക്കുകൾ ഉതിർത്ത് ശകാരിച്ച് ആ ശകാരം കൊണ്ട് രോഗത്തെ വിസ്മൃതിയിലാക്കി അവനെ ആനന്ദത്തിൻ്റെ ലോകത്തിലേക്ക് ഉയർത്തുന്നവൻ തന്നെയായിരിക്കണം ഭിഷഗ്വരൻ. വാക്കാണ് ഏറ്റവും വലിയ ഔഷധം.
മനസ്സിലായി സ്വാമിജി,
അത് വെറും സാന്ത്വനിപ്പിക്കലല്ല.
മനസ്സിലായി സ്വാമിജി.
ഞാൻ എനിക്ക് മുൻ മുമ്പൊക്കെ തോന്നിയിട്ടുണ്ട് സ്വാമിജി, ഏത് രോഗി വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലും മാറടോ, നന്നാവും, നിന്നെ നടത്തും ഞാൻ എന്നൊക്കെ സ്വാമിജി പറയുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു പ്രാണൻ, ആ ഒരു മനസ്സ്, അത് ചേർന്നിട്ടുള്ള വാക്ക് എന്ന് തിരിച്ചറിയുന്നത് ഞാൻ ഇപ്പോഴാണ് സ്വാമിജി, ക്ഷമിക്കണം.
വാക്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അതെ
ഭൈഷജ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം വാക്കാണ്. വാക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. മാതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ വാത്സല്യം, സഹോദരങ്ങളുടെ ചേർച്ച, ഇവയൊക്കെ വാക്കായി വരുമ്പോഴേക്ക് ജീവിക്കാനുള്ള മനുഷ്യൻ്റെ ഒരു ഔത്സുക്യം.
അതെ സ്വാമിജി, അതെ അതെ
അതൊന്നുമില്ലാത്തിടത്ത് എന്തിന് ജീവിക്കണമെന്നുള്ള നിരാശയും തോന്നലും കൊണ്ട് കോശങ്ങൾ പിൻവലിയാൻ ആഗ്രഹിച്ച് ആത്മഹത്യയിലേക്കും രോഗത്തിലേക്കും വഴുതി വീഴുന്നവർ.
അതെ
ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെയും ആധുനിക സങ്കേതങ്ങളുടെയും ആധുനിക ജീവിത രീതിയുടെയും അന്തരാളങ്ങളിൽ വാക്കുകൾ ഇടറി വീണ ലോകങ്ങളിൽ മൃത്യുവിലേക്ക് നടന്നെടുക്കുന്നവർ.
അതെ
അവിടെ കയറരുത്, അങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, എല്ലാത്തിലും ഭയം കൊടുക്കുന്ന വാക്കുകൾ. നിഷേധത്തെ നിർനിമേഷമായി നോക്കി നിൽക്കേണ്ടുന്ന ജനതയുടെ കേൾവികൾ. ഇവിടെയെല്ലാം മാനവൻ കാലിടറി വീഴുകയാണ്.
അതെ
അതുകൊണ്ട് എല്ലാ രംഗങ്ങളിലും വാക്കാണ് ആരോഗ്യമെന്ന് അറിഞ്ഞ് പ്രയോഗിക്കുവാനുള്ളൊരു വിദ്യാഭ്യാസം നമുക്കിന്ന് അനിവാര്യമാണ്.
തീർച്ചയായും സ്വാമിജി.
ഒരമ്മയ്ക്കോ അമ്മൂമ്മയ്ക്കോ ഒരച്ഛനോ സഹോദരങ്ങൾക്കോ ഒരുവന് ചെറിയൊരു രോഗത്തിൻ്റെ ലക്ഷണം കണ്ടാൽ സാന്ത്വനിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ ഒന്നുമില്ലെന്ന് പറയാൻ അവനതിൽ പിടിച്ചു തൂങ്ങുന്നുവെങ്കിൽ ഒന്ന് ശകാരിക്കാൻ വേണ്ടി വന്നാൽ ഒരു അടിവെച്ചു കൊടുക്കാൻ ചിലപ്പോൾ അതിൽ തന്നെയാണ് അവൻ നിൽക്കുന്നതെങ്കിൽ രണ്ട് ചീത്ത വിളിക്കാൻ. ആ വാക്ക് പെട്ടെന്ന് അവൻ്റെ തലയിൽ കയറും.
അതെ അതെ സ്വാമിജി,
കർമ്മരംഗത്ത് നിന്ന് ആലസ്യം വീണ് വികൃതനായിത്തീരുന്ന അവൻ്റെ ആലസ്യത്തിൽ കിടന്നുള്ള പ്രിയത്തെക്കാൾ ഇഷ്ടം അവൻ ചാടി വരുന്നതാണെന്നറിഞ്ഞ് ഒരു വെല്ലുവിളി നടത്താൻ, ആ വെല്ലുവിളിയിൽ ഏറ്റുനിൽക്കാത്ത അവൻ വിജൃംഭിത വീര്യനായി ചാടി പണിയെടുത്തു കഴിഞ്ഞ് ഒന്നും അന്തഹസിക്കാൻ ഈ ലോകത്തിന് എന്നാണ് ഇനി കഴിയുക? ഈ ലോകം വിദ്യാഭ്യാസം കൊണ്ട് ഇതൊക്കെ മറന്നുപോയില്ലേ? ഇതിൻ്റെ ആരോഗ്യ സംസ്കാരം വറ്റി വരളാൻ തുടങ്ങിയില്ലേ? ഇതിലാരാണിനി വെള്ളമൊഴിക്കുക? ഇതൊക്കെ ഇന്ന് നമ്മുടെ മുമ്പിലെ പ്രശ്നമാണ്.
തീർച്ചയായും സ്വാമിജി.
ആചാര്യവര്യന്മാർ, സിദ്ധപുരുഷന്മാർ, നമുക്കിന്ന് എന്താണില്ലാത്തത്?
അതെ.
മതനേതാക്കന്മാർ, മതത്തിൻ്റെ കൊട്ടകൊത്തളങ്ങൾ, അനുഷ്ഠാനങ്ങൾ, എവിടെ നിന്നാണ് ഉത്തമമായ ഉപാസനയുള്ള വാക്ക് ശക്തമായി നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കയറി ഭൂതകാലീനങ്ങളായ ദുരദുഷ്ടകളുടെ എല്ലാ പൈശാചിക ഭാവങ്ങളെയും ഒന്നിച്ചടിച്ച് തകർത്ത് നമ്മുടെ ശക്തിയെ മുഴുവൻ ആവാഹിച്ച് ഉത്തരോത്തരം വളർത്തി നമ്മുടെ പരമ്പരകളെപ്പോലും ആനന്ദത്തിലേക്ക് കൊണ്ടുപോകാൻ ആരിൽ നിന്നാണ് നമുക്കിന്നൊരു വാക്ക് ലഭിക്കുക? ആർക്കാണ് സമയമുള്ളത്? ആർക്കാണ് അതിനുള്ള ഉപാസനയുള്ളത്? ആർക്കാണ് ധനമോഹമില്ലാതെ അങ്ങനൊന്ന് ചെയ്യാൻ ശേഷിയും ശേമുഷിയുമുള്ളത്?
അതെ.
എല്ലാം ഉള്ള ലോകത്ത്, എല്ലാം തികഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ലോകത്ത്, എല്ലാം തകർന്ന് ജീവിക്കേണ്ടി വരുന്ന, വാക്കിൻ്റെ വിലാസങ്ങളിൽ എല്ലാം തകർന്ന് ജീവിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ കൈവിട്ട നിലയാണ് ആധുനികൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ സ്വാമിജി,
ഏതോ വാക്ക് ഒരുക്കിവിട്ട കുട്ടി ആ വാക്ക് പ്രാണനിൽ നിന്ന് വന്നതായതുകൊണ്ട് ആ വാക്കിൻ്റെ മാധുര്യം വേറൊരു വാക്കിനുമില്ല എന്ന് ധരിച്ച് ആ വാക്കിനെ അവിടെ പ്രതിഷ്ഠിച്ച് ഇതര വാക്കുകളെ ആ പ്രാണനിലേക്ക് ചെല്ലുമോ എന്ന് എഡിറ്റ് ചെയ്ത് ചേർത്ത് ഒരു നിശ്ചിത സമയം വരെ അതെല്ലാം സഹിച്ചിരുന്ന് സമയമായി എന്ന് തൻ്റെ ബയോക്ലോക്ക് പറഞ്ഞാൽ സംശയമില്ലാതെ ഒരു ഓട്ടത്തിന് ആ വാക്ക് തേടിയെത്തുന്ന കുട്ടികളായിരുന്നു ഇന്നലെ സ്കൂളിൽ പോയിരുന്നത്. മാതൃവക്ഷസിൻ്റെ ചൂട്, മാതാവിൻ്റെ ദിവ്യവചനങ്ങൾ, പ്രാണനിലൂന്നിയ ദിവ്യവചനങ്ങൾ, സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഭാവിയിലേക്കൂന്നിയുള്ള അത്യുദാത്തങ്ങളായ ഭാവങ്ങളുടെയും പദതല്ലജങ്ങൾ കൊണ്ട് അങ്കിതമായ മാതൃവചനങ്ങളും കേട്ട് മാതൃഹൃദയത്തെയും മാതാവിനെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് പോകുന്നൊരു കുഞ്ഞ് ആദ്യകാലത്ത് താൻ കേൾക്കുന്നതെല്ലാം തൻ്റെ അമ്മയുടെ സന്തോഷത്തിന് തൻ്റെ കർമ്മങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാഗ്രഹിച്ച് കൊരുത്ത് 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 അറിവുകളുടെ മാലകൾ ഓരോന്നും അമ്മയുടെ പാദങ്ങളിൽ അർപ്പിച്ച് പഠിച്ചു പോകുമ്പോഴെല്ലാം ആ സ്കൂളിലെ ബെല്ലൊന്നടിക്കാൻ കാത്തിരിക്കുന്നത് മാതൃപാദങ്ങളിലേക്ക് തിരിച്ചെത്താനായിരുന്നു. ഇന്ന് ഏത് കുഞ്ഞാണ് ഇത്തരൊരു വാക്ക് അമ്മയിൽ നിന്ന് കേൾക്കുന്നത്? എവിടെയാണ് കുഞ്ഞുങ്ങൾ ബെല്ലടിച്ചാൽ സ്കൂളിലെ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ ആഗ്രഹിക്കുന്നത് തന്നെ? വളരെ വികൃതമാകുമാറ് സ്ത്രീ പുരുഷ ബന്ധങ്ങൾ തകർന്ന്, സ്ത്രീ പുരുഷനോട് ഉപയോഗിക്കേണ്ട വാക്ക്, പുരുഷൻ സ്ത്രീയോട് ഉപയോഗിക്കേണ്ട വാക്ക്, വാക്കുകളുടെ ഏറ്റുമുട്ടലുകളുടെ ലോകം, ആ വാക്കുകൾ തകർന്നടിഞ്ഞതിൽ നിന്ന് വെറും ശാരീരിക കാമനയ്ക്ക് വേണ്ടിയുള്ള ആലിംഗനാദികൾ, തകർന്ന വാക്കുകളും തകർന്ന മനസ്സുകളും സൃഷ്ടിക്കുന്ന സന്തതി പരമ്പരകൾ.
അതെ.
സാഹിത്യവും കലയും സാഹിത്യകാരനും ആക്ടിവിസ്റ്റും എല്ലാം ചേർന്ന്, ഭരണാധികാരിയും മതങ്ങളും ചേർന്ന്, സിദ്ധപുരുഷന്മാരും അനുഷ്ഠാനങ്ങളും ചേർന്ന് നമുക്ക് തന്നത് ഈ വൈകല്യങ്ങൾ മാത്രമോ?
നമ്മുടെ രോഗത്തിൻ്റെ അളവ് വെച്ച് നോക്കുമ്പോൾ ആണ് എന്ന് പറയേണ്ടി വരുമല്ലേ സ്വാമിജി?
അല്ലേ?
തീർച്ചയായും സ്വാമിജി.
ഒരു തിരുത്തലെങ്കിലും ഇനി ആവശ്യമല്ലേ?
അതെ,
പരിമിത പരിമാണത്തിലെങ്കിലും ഇത് തിരുത്താൻ കഴിഞ്ഞാൽ ലോകം അല്പമെങ്കിലും ആനന്ദം അനുഭവിക്കില്ലേ?
തീർച്ചയായും.
ഇന്നലെയുടെ സാഹിത്യവും ഇന്നലെയുടെ കലയും ഇന്നലെയുടെ വാക്കുകളും സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളായിരുന്നു.
അതെ,
സ്ത്രീക്കുള്ള ആനുകൂല്യങ്ങൾ പലതും പുരുഷന് വേണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ പുരുഷനുള്ളതെല്ലാം സ്ത്രീക്ക് വേണമെന്നുള്ള ആഗ്രഹം.
അതെ,
സ്ത്രീയും പുരുഷനും രണ്ടാവുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ ചെയ്തത്. എൻ്റെ ഭർത്താവിൻ്റെതെല്ലാം എൻ്റെയാണ് എന്ന് പറയാവുന്ന ഒരു സ്ത്രീ ഇന്നില്ല.
അതെ,
ഒരു ഭർത്താവും സമ്മതിച്ചു കൊടുക്കുകയുമില്ല.
അതെ സ്വാമിജി,
എൻ്റെ ഭാര്യയുടേതെല്ലാം എൻ്റെ സ്വന്തമാണ് എന്ന് പറയാവുന്ന ഭർത്താവില്ല, ഒരു ഭാര്യയും സമ്മതിച്ചു കൊടുക്കുകയുമില്ല. നിയമത്തിൻ്റെ മുമ്പിൽ അവൾ എൻ്റെ ഭാര്യയാണ്, അല്ലാത്തപ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നൊരു പാശ്ചാത്യ ദുഷ്പ്രഭുത്വത്തിൻ്റെ ഇരകൾ.
തീർച്ചയായും സ്വാമിജി.
തിരിച്ചും
അതെ.
നിയമത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഭർത്താവാണ് ഇയാൾ. അയാളുടെ സ്വപ്നങ്ങളിലും അയാളുടെ ജീവിതത്തിലും അയാളുടെ ഇടപാടുകളിലും അയാളുടെ ധനവിനിയോഗങ്ങളിലും ആരുടേതെന്ന് എനിക്കിനിയും നിശ്ചയമായിട്ടില്ല,
അഥവാ ലോകത്ത് ഞാൻ ആരാണെന്ന്
എനിക്കിതുവരെ ബോധ്യപ്പെട്ടിട്ടുമില്ല. ഇതിന് അനുഗുണങ്ങളായ വാക്കുകളെ മുതിർത്ത് എന്നിട്ട് രണ്ടുപേരും ചേർന്ന് മരുന്നുകൾ വാങ്ങിക്കാൻ ഓടുന്ന ഒരു വികല ദൃശ്യമാണ് ലോകത്ത് നാം ഇന്ന് കാണുന്നത്.
അതെ സ്വാമിജി.
മൈലുകൾ നടന്ന് വലിയ വണ്ടികൾ പിടിച്ച് വലിയ ഉപകരണങ്ങളിൽ ശരീരത്തെ കിടത്തി അതിൻ്റെ തലങ്ങും വിലങ്ങുമുള്ള ചിത്രങ്ങൾ എടുത്ത് അതിലൂടൊഴുകുന്ന രക്തവും മജ്ജയും മാംസവും പരിശോധിച്ച് സ്ഥൂലമായി ഭൗതികമായി രോഗനിർണയം നടത്തുന്ന ഭിഷഗ്വരന്മാരും ആശുപത്രികളും, ആശുപത്രികൾ ഭിഷഗ്വരന്മാരെക്കാളോ ഭിഷഗ്വരന്മാർ ആശുപത്രിയേക്കാളോ തലയുയർത്തി നിൽക്കുന്നത് എന്ന് നിശ്ചയിക്കാനാവാതെ പന്ത്രണ്ട് നിലയാണ് ഞങ്ങളുടെ ആശുപത്രിക്ക്, ഡോക്ടർക്ക് പതിനാറ് നിലയുമുണ്ടെന്ന് പറയുന്ന തരത്തിൽ ആരുടെ തലയുയർന്നു നിൽക്കുന്നുവെന്ന് നിശ്ചയിക്കാനാവാതെ നിൽക്കുന്നൊരു ജഗത്തിൽ
അതെ സ്വാമിജി,
വാക്കുകൾ വഴുതി വീഴുമ്പോൾ
തകർന്നടിയുന്ന
ജീവിതങ്ങളും കുഴിമാടത്തിലേക്കെടുക്കുന്ന ശവശരീരങ്ങളും കൊണ്ട് നിറഞ്ഞ, കുഴിമാടത്തിലേക്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മനുഷ്യൻ്റെ ഹൃദയവും മനുഷ്യൻ്റെ ഭാഷയും മനുഷ്യൻ്റെ വ്യാകരണവും മനുഷ്യൻ്റെ വാക്കൊരുക്കുന്ന രോഗങ്ങളും പഠിക്കാത്തവൻ കഴുകനെപ്പോലെ ശൃഗാലനെപ്പോലെ കൊത്തിക്കീറുകയും കടിച്ചു കീറുകയും ചെയ്യുന്ന ശവശരീരങ്ങൾ കൊണ്ട് അങ്കിതങ്ങളായ ആശുപത്രികൾ, അതിൻ്റെ ദുർഗന്ധങ്ങൾ ലോകത്ത് വ്യാപിക്കുകയും അന്തരീക്ഷത്തെ ആ ദുർഗന്ധത്തോടൊപ്പം അത് വഹിക്കുന്നവൻ്റെ വാക്കുകൾ ദുഷിപ്പിക്കുകയും ചെയ്യുന്ന സങ്കീർണമായൊരു സമസ്യയാണ് ഇന്ന് നമ്മുടെ രംഗം.